V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് വലിയാത്രപ്പടി പൂന്താനം വിദ്യാപീഠത്തിൽ അന്തർദേശീയ യോഗാ ദിനവും ലോക സംഗീത ദിനവും ആചരിച്ചു. യോഗാചാര്യൻ സതീഷ് തുവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിവസവും നമ്മൾ യോഗ ഇവിടെ അല്ലേ? രാവിലെ എല്ലാ ദിവസവും രാവിലെ ഉണ്ട്. ആ, എല്ലാ ദിവസവും ആ എന്ന് വീട്ടിൽ നിന്ന് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മറ്റുള്ള കുട്ടികൾക്കൊരു മാതൃക ആകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തൊന്ന് യോഗ ഡേ ആചരിക്കാൻ കാരണം എന്താണെന്ന് അറിയാം? ഇന്ന് സൂര്യൻ ഏകദേശം മധ്യഭാഗത്തേക്ക് വരുന്ന ദിവസം ആ- ആകുന്നത് കൊണ്ടാണ് നമ്മളിന്ന് ജൂൺ ഇരുപത്തൊന്ന് യോഗ ഡേ തിരഞ്ഞെടുക്കാൻ കാരണം.
വിദ്യാലയ സമിതി സെക്രട്ടറി കെ ജയരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യോഗാചാര്യൻ സതീഷ് തുവൂർ യോഗ ക്ലാസിന് നേതൃത്വം നൽകി.
Out, in, out, in, out, in, out, in. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നിവർന്നു വരുന്നു. മുകളിലെത്തിയ നിങ്ങളുടെ ഇടതുവശം, ലെഫ്റ്റ് സൈഡ്. ഈ പോസ്റ്റിൽ നിന്നുകൊണ്ടും ശ്വാസം അകത്തേക്ക്, പുറത്തേക്ക്. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു. കാലുകൾ ചേർത്ത് നിർത്തുന്നു. കൈകൾ ഇരുവശങ്ങളിലും താഴെ.
പ്രധാന അധ്യാപകൻ M Deepa Pramod, K K Rajesh, trust secretary Baldevan Surabhi, വിദ്യാലയ സമിതി പ്രസിഡന്റ് എം പി വിനോദ് കുമാർ, വിശ്വനാഥ പണിക്കർ എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ വിജി, സുജാത, സുപ്രഭ, ഐശ്വര്യ, രേഷ്മ, റഹ്ല, നിഷ, പ്രജിഷ, ഉഷ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.